നമസ്കാരം. സംസ്ഥാന രാഷ്ട്രീയത്തിലെ യാഥാർത്ഥ്യങ്ങൾ അറിഞ്ഞ് പ്രവർത്തിക്കാൻ cpim സംസ്ഥാന സെക്രട്ടറി mv Govindan അറിയില്ലെന്ന് sndp യോഗം ജനറൽ സെക്രട്ടറി vellapally nateshan. Gurunarayana ധർമ്മ സമന്വയ ശിബിരവും ഗുരുപൂർണിമ ആഘോഷവും ചേർത്തലയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വള്ളം മുങ്ങാൻ നേരത്ത് കിളവിയെ പിടിച്ച് വെള്ളത്തിലിട്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ശൈലിയാണ് cpim ഇപ്പോൾ സ്വീകരിക്കുന്നത്. കോടിയേരി ബാലകൃഷ്ണൻ പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോൾ എല്ലാ സമുദായങ്ങളെയും സമന്വയിപ്പിച്ച് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട്. വള്ളം മുങ്ങാൻ നേരം കിളവിയെ വെള്ളത്തിലിടുന്നത് പോലെ SNDPയെ വെള്ളത്തിലിടാൻ നോക്കണ്ട. SNDPയുടെ പാരമ്പര്യം മലബാറിലെ ചില നേതാക്കൾക്ക് അറിയില്ല. ഗോവിന്ദൻ മാഷ് ആര് പറഞ്ഞാലും തിരുത്തില്ല. അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയുമെന്നും vellapally വിമർശിച്ചു. mv govindan cpim സംസ്ഥാന സെക്രട്ടറി ആയതിനു ശേഷമാണ് sndp യോഗത്തെയും ശ്രീനാരായണ പ്രസ്ഥാനങ്ങളെയും കടന്നാക്രമിക്കുന്നത്. sndp യോഗം എന്താണെന്നും അതിന്റെ ശൈലി എന്താണെന്നും പ്രവർത്തനം എന്താണെന്നും mv Govindan അറിയില്ല. രാഷ്ട്രീയമായ വീതംവെപ്പിൽ ഈഴവാദി പിന്നോക്ക വിഭാഗങ്ങൾ തഴയപ്പെട്ടു. ഈ സത്യം വിളിച്ചു പറയുന്നത് കൊണ്ടാണ് എന്നെ ആക്രമിക്കാൻ ശ്രമിക്കുന്നതെന്നും vellapally nateshan പറഞ്ഞു. നേരത്തെ sndp BJPയിലേക്കുള്ള റിക്രൂട്ട്മെന്റ് നടത്തുന്നുവെന്ന് cpim സംസ്ഥാന സെക്രട്ടറി mv govindan ആരോപിച്ചിരുന്നു. BDJS വഴിയാണ് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. SNDPയിൽ നിന്ന് BJPയിലേക്ക് കുത്തൊഴുക്കാണ്. സ്വത്ത് രാഷ്ട്രീയം വളർത്തി മുതലെടുപ്പ് നടക്കുകയാണെന്നും mv govindan പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെ SNDPക്കെതിരായ ഭീഷണി cpim അവസാനിപ്പിക്കുന്നതാണ് നല്ലതെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനും പറഞ്ഞിരുന്നു. ഇതോടെ sndp രാഷ്ട്രീയം വീണ്ടും ചർച്ചകളിൽ നിറയുകയാണ്. KSKTU Pathanamthitta ജില്ലാ സമ്മേളനം കോന്നിയിൽ ഉദ്ഘാടനം ചെയ്യുമ്പോഴായിരുന്നു ഗോവിന്ദന്റെ പരാമർശം. വെള്ളാപ്പള്ളിയുടെ ഭാര്യ തെരഞ്ഞെടുപ്പിൽ BJPക്ക് വേണ്ടി സംഘടനാ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തു. ഈഴവ വിഭാഗങ്ങളുടെ നല്ലൊരു ശതമാനം വോട്ട് BDJS വഴി BJPക്ക് ലഭിച്ചു. ഇത് പാർട്ടി ഗൗരവമായി കാണുകയും sndp വിഭാഗത്തെ കാവിക്കൊടി കീഴിൽ കെട്ടാനുള്ള ശ്രമത്തിനെതിരെ പാർട്ടി ശക്തമായ പ്രചാരണവും ഇടപെടലുകളും നടത്തുമെന്നും ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു. തൃശൂരിൽ cpim വോട്ടുകളും BJPക്ക് പോയി. എന്നാൽ കോൺഗ്രസ് ചെലവിലാണ് അവിടെ BJP ജയിച്ചതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. BJPക്ക് വോട്ട് ചെയ്തതിന്റെ പേരിൽ ആരെയും വേട്ടയാടാൻ CPMനെ അനുവദിക്കില്ലെന്ന് K Surendran പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. നഗ്നമായ ന്യൂനപക്ഷ പ്രീണനമാണ് ഇടതുപക്ഷത്തിന്റെ അടിത്തറ തകർത്തത്. അതിന് ഭൂരിപക്ഷ വിഭാഗങ്ങളുടെ നെഞ്ചത്ത് കയറിയിട്ട് കാര്യമില്ല. ന്യൂനപക്ഷ പ്രീണനം തുടരുമെന്നാണ് cpim നൽകുന്ന സന്ദേശം. ഇതോടെ അടിസ്ഥാന ജനവിഭാഗങ്ങളും പാരമ്പര്യമായി പിന്തുണയ്ക്കുന്നവരും കൂടി CPMനെ കൈവിടിയും. അതിന് sndp യോഗം ജനറൽ സെക്രട്ടറിയെ ആക്ഷേപിച്ചിട്ട് കാര്യമില്ല. vellapally നടേശനെയും കുടുംബത്തെയും വളഞ്ഞിട്ടാക്രമിക്കുകയാണ് cpim ചെയ്യുന്നത്. ഇത് അനുവദിച്ചു കൊടുക്കാൻ BJPക്ക് സാധിക്കില്ല. ഈഴവർ എല്ലാ കാലത്തും തങ്ങളെ പിന്തുണയ്ക്കുമെന്ന CPMന്റെ മിഥ്യാധാരണ ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ അവസാനിച്ചിരിക്കുകയാണ്. SC ST വിഭാഗങ്ങളും CPMമായുള്ള ബന്ധം അവസാനിപ്പിച്ചു തുടങ്ങിയിരിക്കുകയാണ്. എന്നാൽ മുസ്ലിം വിഭാഗങ്ങളുടെ വോട്ട് ഇത്തവണ കിട്ടാതിരുന്നിട്ടും cpim അവരെ വിമർശിക്കുന്നില്ല. സമസ്തയുടെ നേതാക്കൾ ഉൾപ്പെടെ CPMനും മുഖ്യമന്ത്രിക്കുമെതിരെ ശക്തമായ വിമർശനം നടത്തിയിട്ടും mv govindan കമ എന്നൊരക്ഷരം ഉരിയാടിയിട്ടില്ല. ന്യൂനപക്ഷങ്ങളെ പോലും രണ്ടായി കാണുന്നതാണ് CPMന്റെ ശൈലി. മുസ്ലിം വിഭാഗത്തെ പ്രീണിപ്പിക്കുമ്പോൾ ക്രൈസ്തവരെ അവഗണിക്കുന്നതാണ് CPMന്റെയും പിണറായി സർക്കാരിന്റെയും നിലപാട്. ന്യൂനപക്ഷ ആനുകൂല്യങ്ങളുടെ കാര്യത്തിൽ 80:20 അനുപാതം തുടരാൻ നിയമ നടപടി സ്വീകരിച്ചത് ഈ പക്ഷപാതത്തിന്റെ പ്രത്യക്ഷ ഉദാഹരണമാണ്. തങ്ങൾക്ക് വോട്ട് ചെയ്യാത്തവരെ വെല്ലുവിളിക്കുന്നതും ഭീഷണിപ്പെടുത്തുന്നതും ഫാസിസ്റ്റ് സമീപനമാണെന്നും K Surendran പറഞ്ഞിരുന്നു. ന്യൂനപക്ഷ പ്രീണനമാണ് LDFന്റെ വലിയ പരാജയത്തിന് കാരണം. കാലഘട്ടത്തിന്റെ മാറ്റം LDF തിരിച്ചറിഞ്ഞ് പ്രായോഗികമായി പ്രവർത്തിക്കണം. UDFന്റെ വോട്ട് BJP പിടിക്കുന്നത് കൊണ്ടാണ് പല മണ്ഡലങ്ങളിലും LDF ജയിക്കുന്നത്. LDFന്റെ ഐശ്വര്യമാണ് NDA എന്നും vellapally nateshan ചേർത്തലയിൽ പറഞ്ഞിരുന്നു.